നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. ബാലരാമപുരത്ത് കാണാതായ രണ്ടു വയസ്സുകാരെ മരിച്ച നിലയിൽ കണ്ടെത്തി. ശ്രീതു ശ്രീജിത്ത് ദമ്പതികളുടെ മകൾ ദേവേന്ദുവാണ് മരിച്ചത്. വ്യാഴാഴ്ച രാവിലെ എട്ടോടെയാണ് സമീപത്തെ കിണറ്റിൽ നിന്ന് കുഞ്ഞിന്റെ മൃതദേഹം കണ്ടെത്തിയത്. രാവിലെ അഞ്ചു പതിനഞ്ചോടെയാണ് ദേവേന്ദുവിനെ കാണാതായി പരാതി ഉയർന്നത്. അച്ഛനും അമ്മയ്ക്കുമൊപ്പം ഉറങ്ങിക്കിടന്ന കുഞ്ഞിനെ കാണാതായി എന്നായിരുന്നു പരാതി. സംഭവത്തിൽ മാതാപിതാക്കളെയും ബന്ധുക്കളെയും പോലീസ് ചോദ്യം ചെയ്യുകയാണ്. അഗ്നിരക്ഷാസേനയും പോലീസും ചേർന്ന് നടത്തിയ പരിശോധനയിലാണ് കുട്ടിയെ കണ്ടെത്തിയത്. ശ്രീതു ശ്രീജിത്ത് ദമ്പതികളുടെ മകൾ Devendhu എന്ന രണ്ടു വയസ്സുകാരിയാണ് വീട്ടിലെ കിണറ്റിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. രാവിലെയോടെയാണ് കുഞ്ഞിനെ കാണാതായത്. ഉറങ്ങിക്കിടന്ന കുട്ടിയെ കാണാനില്ല എന്നായിരുന്നു പരാതി. സംഭവത്തിൽ അന്വേഷണം നടത്തുകയാണെന്നും രണ്ടുപേരെ ചോദ്യം ചെയ്തു വരികയാണെന്നും നെയ്യാറ്റിൻകര ഡിവൈഎസ്പി പറഞ്ഞു. തുടർന്ന് ബാലരാമപുരം പോലീസ് അന്വേഷണം നടത്തി വരുന്നതിനിടെയാണ് രണ്ടു വയസ്സുകാരി കിണറ്റിൽ കണ്ടെത്തിയത്. ഫയർഫോഴ്സ് സംഘം എത്തി കിണറ്റിൽ പരിശോധന നടത്തിയപ്പോഴാണ് കുട്ടിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കുട്ടിയെ മരിച്ച നിലയിലാണ് കണ്ടെത്തിയതെന്നും തനിയെ കുട്ടി അവിടെ പോയി കിണറ്റിലേക്ക് വീഴാനുള്ള സാധ്യതയില്ലെന്നും ദുരൂഹത ഉണ്ടെന്ന് M Vincent M L A പറഞ്ഞു. കൈവരിയുള്ള കിണറാണെന്നും കുട്ടി തനിയെ വീഴാൻ ഒരു സാധ്യതയില്ലെന്നും എം എൽ എ പറഞ്ഞു. രാവിലെ വിവരം അറിഞ്ഞ ഉടൻ ഇവിടെ എത്തുകയായിരുന്നു. ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘവും ഫയർഫോഴ്സും എത്തി കിണറ്റിൽ പരിശോധന നടത്തുകയായിരുന്നു. കുട്ടിയെ കാണാതായെന്ന് പറയുന്ന സമയത്ത് അമ്മയുടെ സഹോദരൻ കിടന്നിരുന്ന മുറിയിൽ തീപിടുത്തമുണ്ടായിരുന്നു. ഇതിനുശേഷം തീയണയ്ക്കാനായി വെള്ളമെടുത്തൊഴിച്ചു. ഇതിനുശേഷമാണ് കുഞ്ഞിനെ കാണാതായ വിവരം അറിയുന്നതെന്നാണ് വീട്ടുകാർ പറഞ്ഞതെന്നും M Vincent M L A പറഞ്ഞു. പുലർച്ചെ അഞ്ചു മുപ്പതിന് കുട്ടി കരഞ്ഞത് കേട്ടിരുന്നുവെന്നും അമ്മയുടെ സഹോദരന്റെ മുറിയിലായിരുന്നു കുട്ടിയെന്നും അമ്മ പറഞ്ഞു. വിൻസെന്റ് എം എൽ എ അടക്കമുള്ളവർ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. സംഭവത്തിൽ ദുരൂഹത ഉണ്ടെന്നും അന്വേഷണം ആരംഭിച്ചതായും പോലീസ് പറഞ്ഞു. പ്രതി ഉടൻ പിടിയിലാകുമെന്നാണ് സൂചന. സഹോദരന്റെ മുറിയിലെ തീപിടുത്തത്തിൽ മണ്ണെണ്ണയുടെ ഗന്ധമുണ്ടായിരുന്നു. മൊഴികളിലടക്കം വൈരുദ്ധ്യമുണ്ട്. അമ്മയുടെ സഹോദരന്റെ മുറിയിൽ കിടന്ന കുട്ടിയുടെ കരച്ചിൽ പുലർച്ചെയോടെ കേട്ടിരുന്നു. എങ്കിലും തീപിടുത്തത്തിന് ബഹളത്തിനു ശേഷമാണ് കുട്ടിയെ കാണാതായത് മനസ്സിലായത്. വീട്ടിൽ തർക്കം നിലനിന്നിരുന്നതായാണ് സൂചന. വീട്ടിൽ നിന്നുള്ള ആൾ തന്നെയാണ് കൊലപാതകത്തിന് പിന്നിലെന്നാണ് പോലീസ് പറയുന്നത്. വീട്ടിലുള്ള ഒരാൾക്ക് മാനസികാസ്വാസ്ഥ്യം ഉണ്ടായിരുന്നതായും സൂചനയുണ്ട്. രണ്ടു വയസ്സുകാരുടെ മരണം കൊലപാതകമെന്ന് തന്നെയാണ് പോലീസ് ഉറപ്പിക്കുന്നത്. നിലവിൽ രണ്ടുപേർ കസ്റ്റഡിയിലാണ്. കൈവരിയുള്ള കിണറ്റിൽ കുഞ്ഞ് നടന്നുപോയി ഒരിക്കലും വീഴാനുള്ള സാധ്യതയില്ല. സാമ്പത്തികമായ തർക്കമോ മറ്റോ നിലനിന്നിരുന്നതായാണ് സൂചന. കുഞ്ഞിനെ കാണാനില്ലെന്ന പരാതിയെ തുടർന്ന് പോലീസ് തർക്കം കിണറ്റിൽ നടത്തിയ പരിശോധനയിലാണ് കുട്ടിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കുഞ്ഞിനെ അപായപ്പെടുത്തിയതാണെന്ന സംശയം തന്നെയാണ് ബലപ്പെടുന്നത്. പോലീസ് ശക്തമായി തന്നെ അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. കുട്ടിയുടെ അപ്പൂപ്പൻ മരിച്ചിട്ട് പതിനാറ് തികയുന്ന ദിവസമാണ് കുട്ടിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുന്നത്. അമ്മയുടെ അടുത്ത് കുട്ടി കിടന്നെന്നും മൊഴി നൽകിയിട്ടുണ്ട്. ശുചിമുറിയിൽ പോകാൻ നേരത്ത് കുട്ടിയുടെ അച്ഛനെ ഏൽപ്പിച്ചായിരുന്നു ശ്രീതു പോയത്. പിന്നാലെയാണ് കുട്ടിയുടെ കരച്ചിൽ കേട്ടതെന്ന് ബന്ധു പറയുന്നുണ്ട്. ഈ മൊഴികളിലെ പൊരുത്തക്കേടുകൾ പോലീസിനെ വലയ്ക്കുകയാണ്. കുട്ടിയെ കാണാതായ വിവരം അറിഞ്ഞതിന് പിന്നാലെ എം എൽ എ അടക്കം സ്ഥലത്തെത്തുകയായിരുന്നു. കൊലപാതകമെന്നാണ് നിഗമനമെന്ന് പോലീസ് പറയുന്നുണ്ട്. വീട്ടുകാരെ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തുകയാണ്. കുട്ടി ഇന്നലെ അമ്മാവന്റെ മുറിയിലാണ് ഉറങ്ങാൻ കിടന്നത്. പുലർച്ചെ അഞ്ചു മുപ്പതിന് കുട്ടി കരഞ്ഞത് കേട്ടിരുന്നുവെന്നും കുട്ടിയുടെ അമ്മ പറയുന്നുണ്ട്. കുട്ടിയെ കാണാതായതെന്ന് പറയുന്ന സമയത്ത് അമ്മാവന്റെ മുറിയിൽ തീപിടുത്തമുണ്ടായിരുന്നു. തീ അണച്ചതിനു ശേഷമാണ് കുട്ടിയെ കാണാനില്ലെന്ന് മനസ്സിലായത്. ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ പോലീസ് സംഘം കിണറ്റിന് ചുറ്റും പരിശോധന നടത്തുകയാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.